ഓടിയെത്തും ഞങ്ങളാണ്,
ഓടിയെത്തും ഞങ്ങൾ,
ഓടിയെത്തും സി എൻ എ മക്കൾ,
ഓടിയെത്തും സി എൻ എ മക്കൾ.
മരിക്കും വരെ സമരം ചെയ്യാൻ,
മരിക്കും വരെയും സമരം ചെയ്യും,
മരിക്കും വരെയും സമരം ചെയ്യാൻ,
മരിക്കും വരെയും സമരം ചെയ്യാൻ
സി എൻ എ മക്കൾ ഒന്നാണ്.
സമരം സി എൻ എ സമരം.
ഈ സമരം സഹന സമരം,
ഈ സമരം സഹന സമരം,
ഈ സമരം നീതി സമരം,
ഈ സമരം നീതി സമരം,
ഈ സമരം നീതി സമരം,
ഈ സമരം നീതി സമരം,
ഈ സമരം തലമുറയ്ക്കായി,
ഈ സമരം തലമുറയ്ക്കായി,
ഈ സമരം തലമുറയ്ക്കായി,
ഈ സമരം തലമുറയ്ക്കായി,
ഈ സമരം മാർപ്പാപ്പയ്ക്കായി,
ഈ സമരം മാർപ്പാപ്പയ്ക്കായി.
മാർപ്പാപ്പ നീണാൾ വാഴട്ടെ, നീണാൾ വാഴട്ടെ,
മാർപ്പാപ്പ നീണാൾ വാഴട്ടെ, പരിശുദ്ധ സിംഹാസനം നീണാൾ വാഴട്ടെ,
പരിശുദ്ധ സിംഹാസനം നീണാൾ വാഴട്ടെ,
പരിശുദ്ധ സിംഹാസനം നീണാൾ വാഴട്ടെ,
സിറോ മലബാർ സഭ നീണാൾ വാഴട്ടെ,
സിറോ മലബാർ സഭ നീണാൾ വാഴട്ടെ, പുഴുക്കുത്തുകൾ പുറത്തു പോകട്ടെ, അയ്യോ,
പുഴുക്കുത്തുകൾ പുറത്തു പോകട്ടെ, പാമ്പ്ലാനി പുറത്തു പോകട്ടെ, ഇളയന്ത്രത്ത് പുറത്തു പോകട്ടെ,
അങ്ങനെ മുഴങ്ങട്ടെ,
മുഴങ്ങട്ടെ, മുഴങ്ങട്ടെ.
ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ,
ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ,
ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ,
ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ.
അന്നേ തേരോ, അന്നേ തേരോ,
അന്നേ തേരോ, അന്നേ തേരോ,
അന്നേ തേരോ ഈ പ്രതിഷേധം,
അന്നേ തീരൂ ഈ പ്രതിഷേധം,
അന്നേ തേരോ ഈ പ്രതിഷേധം,
അന്നേ തീരൂ ഈ പ്രതിഷേധം.
കാത്തലിക് നസ്രാണി അസോസിയേഷൻ സിന്ദാബാദ്,
കാത്തലിക് നസ്രാണി അസോസിയേഷൻ സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
ഭരണിക്കുളങ്ങര ഭരണിയിൽ അടയ്ക്കുക,
ഭരണിക്കുളങ്ങരെ ഭരണി നടക്കുക, കാലുവാരി പിതാക്കന്മാരെ പുറത്താക്കുക, സഭയിലെ പുഴുക്കുത്തുകളെ പുറത്താക്കുക, സഭയിലെ പുഴുക്കുത്തുകളെ പുറത്താക്കുക.
സഭയിലെ കുരുത്തുകളെ പുറത്താക്കുക. ജോർജ് ആലഞ്ചേരി പിതാവ് ദിനാൽ വാഴട്ടെ.
കുർബാന നടപ്പിലാക്കാൻ അന്നേ തേരോ ഈ സമരം, അന്നേ തേരോ ഈ സമരം.
അന്നേ തീരൂ.
വ്യാജരേഖ അന്വേഷിക്കാൻ,
കൊണ്ട് അന്വേഷിക്കാൻ,
സി ബി I കൊണ്ട് അന്വേഷിക്കാൻ
കൊണ്ട് അന്വേഷിക്കാൻ.
ഞങ്ങളൊന്നായി മുന്നോട്ട്.
സഭയിലെ സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ച് ഇ ഡി അന്വേഷിക്കുക. സഭയിലെ സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ച് ഇ ഡി അന്വേഷിക്കുക. സഭയിലെ സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ച് ഇ ഡി അന്വേഷിക്കുക. സഭ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിക്കുക.
സഭ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ച് ഒരു കമ്മീഷനെ വെച്ച് അന്വേഷണത്തെ നേരിടുക. അന്വേഷണം സഭയെ സഭയിലെ ലൈംഗിക അതിക്രമങ്ങളെ കുറിച്ച് ഒരു കമ്മീഷനെ വെച്ച് അന്വേഷിക്കുക. വ്യാജരേഖ കേസ് സി ബി ഐക്ക് വിടുക. നാൽപ്പത്തി ഒൻപത് മെത്രാന്മാർ ഒപ്പുവെച്ച ഒരു സർക്കുലർ ഉണ്ടല്ലോ, ആ സർക്കുലറും അതേപോലെ തന്നെ ഒൻപതാം തീയതി മേജർ ആർച്ച് ബിഷപ്പും നമ്മുടെ രൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററുമായിട്ടുള്ള ബോസ്കോ പുത്തൂർ പിതാവും കൂടി ഇറക്കിയ ആ ഒരു സർക്കുലർ കൊട്ടയിൽ ഇറങ്ങുകയാണ്, ചവിട്ടുകൊട്ടയിൽ ഇറങ്ങുകയാണ്.
മുന്നോട്ട് മുന്നോട്ട്, സി എൻ എ ഇനിയും മുന്നോട്ട്, സി എൻ എ ഇനിയും മുന്നോട്ട്. കാത്തലിക് അസോസിയേഷൻ സി എൻ എ സിന്ദാബാദ്. കാത്തലിക് നസ്രാണി അസോസിയേഷൻ സിന്ദാബാദ്. കാത്തലിക് നസ്രാണി അസോസിയേഷൻ സിന്ദാബാദ്. ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ.
പ്രിയ വിശ്വാസികളെ, നമ്മുടെ വളരെ പ്രതീക്ഷയോട് കൂടിയിരുന്നതാണ് ഒൻപതാം തീയതിയിലെ സർക്കുലർ പ്രകാരം ഇവിടെ ഏകീകൃത കുർബാന നടപ്പിലാക്കുമെന്ന് വെച്ചാൽ അത് സാധിച്ചില്ല. അതിന്റെ പ്രതിഷേധമായിട്ടാണ് നമ്മൾ ചവിട്ടുകൊട്ടയിലേറുകയാണ് ഇപ്പോൾ എല്ലാവരും. ഓക്കെ, thank.
ഞാൻ പണ്ട് വർക്കി വിധേയത്തിൽ പിതാവായിരിക്കുമ്പോ പിതാവ് ഇതേപോലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറഞ്ഞു, കത്തോലിക്ക സഭ വളരുന്നില്ല, എന്താണെന്ന് പഠിക്കണമെന്ന് പറഞ്ഞു. എന്റെ ലെറ്റർ കെട്ടിൽ ഞാനൊരു നീണ്ട ലേഖനം എഴുതി കൊടുത്തു. ആ എഴുതി കൊടുത്തപ്പോ ഒരു മറുപടി കിട്ടിയില്ല. ഒരു കപ്പോള പണിയിലും പള്ളി പണിയിലും കൈ തന്നെ ഒരു വയസ്സും കൂടെ ഇട്ടുണ്ട് നമ്മുടെ ആ നാട്ടിൽ ഇറങ്ങിത്തിരിക്കും പിരിക്കാൻ വേണ്ടി, പള്ളി പണിയാനും കപ്പോള പണിയാൻ വേണ്ടി. അന്നേരം ഏഴ് കിലോമീറ്റർ അകലെ വരുമ്പോ നമ്മുടെ കാർന്നവന്മാര് അച്ഛാ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് ബന്ധിക്കേട്ട ആളുകൾ പറയും. ഇന്നങ്ങനെയാണോ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് അയ്യായിരം പോട്ടെ പതിനായിരം പോട്ടെ എന്ന് പറഞ്ഞാൽ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നില്ല. എന്നിട്ടാണ് ഇന്ന് പാലയില് ഈ പറഞ്ഞ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പറഞ്ഞിരിക്കുന്നു, സഭയെ പറ്റി നമ്മൾ വളർത്തണം സമൂഹ മധ്യത്തിലേക്ക്. എങ്ങനെയാ വളർത്തേണ്ടത്? നിങ്ങളെ പോലെയുള്ള ഈ കള്ളന്മാർ നടത്തുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങള് മറ്റു ജനത്തിന്റെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നാൽ ചൂല് ചൂലും പറ്റിന് അടിക്കൂലേ, ചൂലും കെട്ടിനടിക്കൂലേ? ഇതേപോലെ ആഭാസത്തരം നടത്തുന്നവരാണ് നമ്മുടെ സഭാപിതാക്കന്മാരെന്ന് പറഞ്ഞാൽ ചൂലും കെട്ടിനടിക്കില്ലേ? ഞങ്ങൾ വിശ്വസിച്ചിരുന്നത് അവര് പരിഹരിക്കാൻ വേണ്ടി ഈ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലോ അല്ലെങ്കിൽ ഈ സിനഡിലോ ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കി ചെയ്യും ഞങ്ങൾ വിചാരിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ അങ്ങനെയൊന്നും ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇവർക്ക് അതൊരു വിഷയമല്ല. ഇവര് മാർപ്പാപ്പയുടെ പ്രശ്നം ഇവരെ കാണുന്നില്ല. ലോകം അംഗീകരിക്കുന്ന മാർപ്പാപ്പയുടെ വാക്കുകളെ തള്ളിയിട്ട് ഇവർക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും?
ഈ പറയുന്ന അൻപത് അമ്പത്തഞ്ച് അറുപത് ലക്ഷത്തിൽ വരെ വരുന്ന സിറോ മലബാർ സഭ വിശ്വാസികളെ ഇവര് ഇവര് അവരുടെ കാര്യം പറഞ്ഞ് തലയെണ്ണി കാണിച്ചുകൊണ്ട് കാത്തലിക് നസ്രാണി അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയും അതിന്റെ നേതാക്കന്മാരും ചങ്ക് പിടിച്ച് ഈ സിറോ മലബാർ സഭയുടെ തെറ്റായ ചെയ്തികൾക്കെതിരെ പടപൊരുതിക്കൊണ്ട് ഈ ഈ പറയുന്ന രീതിയിൽ നിൽക്കുമെന്ന് പറയുവാൻ വേണ്ടി ഞാൻ ഈ അവസരത്തെ വിനിയോഗിക്കുകയാണ്. നിങ്ങളെ പിതാക്കന്മാരെന്നല്ല പറയുന്നത്. പിന്നെ അതൊക്കെ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ എന്നാണ് പറയുന്നത്. എന്റെ വീടിന്റെ അടുത്തൊരു സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റിയില് ഒരു വർഷത്തിലെ കണക്ക് ഓഡിറ്റ് ചെയ്യാൻ വന്നപ്പോ നാൽപ്പത്തി അഞ്ച് ചാക്ക് എല്ലുകൂടി കാണുന്നില്ല. അപ്പോ ഈ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ധാരണയായിട്ട് പറഞ്ഞു, ഞാന് പിന്നെ എല്ലാവരും കൂടി ഒരു ധാരണയായി നാൽപ്പത്തഞ്ച് കിലോ ചാക്ക് എല്ലു എല്ലുപൊടി എലി തിന്നു പോയെന്ന് കണക്കെഴുതി വെച്ച വിദ്വാൻമാരാണ്. കിലോ വളം മേടിച്ച പഹയന്മാര് ആ മാനിനിപ്പോ എവിടെയാണ് ഒളിച്ചോടിയിട്ട് പുല്ല് പോയ വഴിക്ക് പുല്ല് പോയിട്ടില്ല എന്നാ കേട്ടെ. അതായത് നിങ്ങൾ മനസ്സിലാക്കണം, നമ്മള് ക്രിസ്തു സഹിച്ചതിന്റെ നാലിലൊന്ന് സകലതയും സഹിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടെ നിൽക്കട്ടെ, ആ പഹയന്മാര് വരുമ്പോ കാണട്ടെ, അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾ തന്നെ കാണട്ടെ ഈ മഴയത്ത് നമ്മളിവിടെ നിൽക്കുന്നു എന്ന്. മാർപ്പാപ്പയുടെ വചനങ്ങളെയും വാക്കുകളെയും കാറ്റിൽ പറത്തിയ അല്ലയോ മഹാരഥന്മാരായിട്ടുള്ള അരപ്പട്ടക്കാരെ, നിങ്ങൾ പട്ട കുടിച്ചകത്തിരുന്ന് സുഖിക്ക്. ഞങ്ങൾ ഈ മഴയത്ത് കട്ടക്കാപ്പി പോലും കിട്ടാതെ ഇവിടെ നിൽക്കുകയാണ്.
നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ഈ സെന്റ് തോമസ് മൗണ്ട് തുടക്കത്തിൽ നമ്മൾ അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ചതാണ്. ഇത് എവിടെയാന്ന് ചോദിച്ചിട്ട് ഈ നാട്ടുകാർക്ക് ആർക്കും അറിയാൻ പാടില്ലായിരുന്നു. നമ്മൾ അന്വേഷിച്ചു, സെന്റ് തോമസ് മൗണ്ട് അറിയോ? ആർക്കും അറിയില്ല. പിന്നെ ചോദിച്ചു ചോദിച്ചു ചോദിച്ച് അവസാനം പറഞ്ഞു, ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു സിനിമ സ്റ്റുഡിയോ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ നവോദയയുടെ സ്റ്റുഡിയോ ഉണ്ടായിരുന്നല്ലോ, അതെവിടെയാണെന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും അറിയാം. അങ്ങനെ ഇവിടെ ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം നമ്മുടെയൊക്കെ ജോർജ് ചേട്ടന്റെ ഭാഷയിൽ പറഞ്ഞാൽ തൊട്ടിക്കാശ് പിരിച്ചെടുത്തതാണ്. അങ്ങനെ എടുത്ത സ്ഥലം ഇവിടെ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം മേടിച്ച് മാളികകൾ പണിത് വെച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? ഇവിടെ ഈ അഞ്ച് ലക്ഷത്തോളം, അഞ്ച് ലക്ഷമല്ല അൻപത് ലക്ഷ അധികം വരുന്ന സീറോ മലബാർ സഭയുടെ അൽമാരുടെ കാര്യങ്ങളെ പറ്റി ചിന്തിക്കാനും അവർക്ക് വേണ്ടുന്ന ആത്മീയ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നതിനും വേണ്ടിയിട്ട് സിനഡ് കൂടുന്നതിനും മറ്റ് കാര്യങ്ങൾക്കുമായിട്ട് ഒരു സംവിധാനമാണ്. ഇപ്പൊ ഇവിടെ കുറെ അധികം സിനഡ് കൂടുന്നത് നമ്മൾ കണ്ടു.
ഇവിടെ എന്താ നടക്കുന്നത് സത്യത്തില്? ഒരു ദിവസം ഞാൻ ഒരു കഴിഞ്ഞ മാസമോ മറ്റോ ആണ് ഈ സിനഡിനെ പറ്റി കണ്ടത്. ഒരു എന്താ ഒരു മെനു ലിസ്റ്റ്, അതില് എഴുതി വെച്ചിരിക്കുകയാണ് താറാവ്. ഇതെല്ലാം ഞങ്ങളുടെ കാശാണ്, അൽമാരുടെ കാശാണ്. അതുകൊണ്ട് അൽമാരുടെ ഒരു സംവിധാനം ഈ കാശിന്റെ കാര്യത്തിൽ ഉണ്ടായേ പറ്റൂ. അതിനുള്ള തീരുമാനങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ ഞങ്ങൾ എന്നും പ്രതിജ്ഞാബദ്ധരായിരിക്കും. അതിനുവേണ്ടിയുള്ള ശ്രമം ഞങ്ങൾ നടത്തും. ഇതിന്റെ തീരുമാനം ഉണ്ടാകുന്നവരെ ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സിനഡ് മീറ്റിംഗിലെങ്കിലും ഈ സമാപന സിനഡിന്റെ സമാപനം ആണ്, ഇതിലെങ്കിലും മെത്രാന്മാര് ഇത് വ്യക്തമാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എത്ര കുർബാന ചൊല്ലാതിരുന്ന എത്ര വൈദികരെ സിനഡ് തീരുമാനപ്രകാരം പുറത്താക്കിയെന്നും എത്ര പള്ളികളിൽ ഏകീകൃത കുർബാന ചൊല്ലിയെന്നും ഈ മെത്രാൻ സിനഡിലെ മെത്രാന്മാർ വ്യക്തമാക്കിയില്ല എങ്കിൽ ഇവരെ ഇറക്കുന്ന ഈ ഈ സർക്കുലറിന് എന്ത് എന്ത് യോഗ്യതയാണുള്ളത് എന്ന് ഞാൻ ഇവരോട് ഞാൻ ചോദിക്കുകയാണ്. അതോടൊപ്പം നാൽപ്പത്തി ഒൻപത് മെത്രാന്മാര് ഒരുമിച്ച് ഒപ്പിട്ട പിന്നെ സർക്കുലറുണ്ട്. എല്ലാം നാൽപ്പത്തി ഒമ്പത് പേരും ഏകകണ്ഠമായിട്ട് തീരുമാനിച്ചു ഏകീകൃത കുർബാനയെ ഇവിടെ നടപ്പാക്കുകയുള്ളൂ എന്ന്. എന്നിട്ട് ഇവിടെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി ഒപ്പിട്ട ഈ നാൽപ്പത്തി ഒമ്പത് പേരിൽ അഞ്ചു പേര് അവര് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ട് ഇവരെ ഈ സിനഡ് പിതാക്കന്മാർ അവർക്കെതിരെ നടപടിയെടുത്തോ? അവർക്കെതിരെ നടപടിയെടുക്കാൻ സിനഡിന് സാധിച്ചോ? അപ്പൊ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഇവര് ഒൻപതാം തീയതി ഇറക്കിയ സർക്കുലറും ഈ നാൽപ്പത്തി ഒമ്പത് മെത്രാന്മാർ ഇറക്കിയ ഒപ്പിട്ടിറക്കിയ ഏകീകൃത കുർബാനയുടെ ആവശ്യമാണ്.
ആ, കുറച്ച് വർഷങ്ങളായിട്ട് സഭയ്ക്ക് വേണ്ടി പോരാടുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമ്മളൊന്ന് പിന്നാമ്പുറം തിരിഞ്ഞു നോക്കുമ്പോൾ ഇത് ഒന്നിനൊന്ന് പ്രശ്നങ്ങൾ കൂടുതലായിട്ടാണ് വരുന്നത് എന്ന് മാത്രമല്ല, നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളെ എല്ലാവിധത്തിലും തേജോവധം ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഒമ്പതില് ആയിരത്തി നാനൂറ് കോടി എടയന്ത്രത്ത് പിതാവിന്റെ മാത്രം അക്കൗണ്ടില് സേവ് ഫാമിലി എന്നുള്ള ട്രസ്റ്റിന്റെ പേരിൽ വന്നു. അന്ന് അത് ആർ എസ് എസ്കാർ തടഞ്ഞതാണ് ഏറ്റവും ആദ്യം. ആ തടഞ്ഞു കഴിഞ്ഞപ്പോൾ കെ ആർ നാരായണന്റെ സാറിന്റെ ഭാര്യ, നമ്മുടെ അന്നത്തെ പ്രസിഡന്റ് ഭാര്യ ഉഷ നാരായണന്റെ പേരില് ഒരു ലെറ്റർ വാങ്ങിയിട്ടാണ് ഈ ആയിരത്തി നാനൂറ് കോടി എടയന്ത്രത്ത് പിതാവ് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തത്. ഇത്രയും അധികം തിരിമറി ചെയ്ത എടയന്ത്രത്ത് പിതാവ് പി എസ് ആശുപത്രി ആരുടെ പൈസ വെച്ച് വാങ്ങിച്ചു? ലിസി ആശുപത്രിയില് ഇത്രയധികം പുരോഗമനങ്ങളുണ്ടായപ്പോൾ ലിസി ആശുപത്രി നഷ്ടത്തിലാണ്. ദൈവത്തിന്റെ സഹായത്താൽ നമ്മുടെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നും നഷ്ടത്തിലാണ്. പക്ഷേ നമുക്ക് കുംഭകോണം എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്ഥലങ്ങളും മെഡിക്കൽ കോളേജുകളും എല്ലാം ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. എന്നിട്ട് കഞ്ഞിയും പയറും മാത്രം കഴിക്കുന്ന കർദിനാളുടെ തലയ്ക്ക് നാൽപ്പത് കോടി കൊണ്ടേ ഇട്ടു. ഞാൻ രണ്ടായിരത്തി ഒമ്പതില് ഈ പൈസ ഇറക്കിയ ദിവസം എടയന്ത്രത്ത് പിതാവിന്റെ റൂമിൽ ഞാൻ ചെന്നതാണ്. പിതാവിനോട് ചോദിച്ചു. അന്ന് പിതാവ് പറയുന്നൊരു വർത്താനമുണ്ട്, സഭയുണ്ടെങ്കിൽ ജോസും ലാലിയാണ് സഭയുടെ നാല് കാലുകളിൽ ഒരു കാലെന്ന് പറയുമായിരുന്നു. മനസ്സിലായ? ഈ പൈസ വന്ന് ഇറക്കിയതും ആർ ബി ഐയിൽ അത് ക്ലിയറൻസ് നടത്തിയതും ഭരണികുളങ്ങരയുടെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തതെല്ലാം ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ അന്നേ ദിവസം തന്നെ ചെന്നു. ചെന്ന് ഇരുപത് കോടി പിതാവിന് കിട്ടിയതിൽ നിന്ന് മാറ്റിയാ മതിയല്ലോ. ആ, എനിക്ക് എവിടുന്ന പൈസ? ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഒമ്പതില് ആയിരത്തി നാനൂറ് കോടി പിതാവ് ഇറക്കിയിട്ട് അത് സിംഗിൾ സിഗ്നേറ്ററി ആയിട്ടാണ് പിതാവ് ഇറക്കിയത്. നൂറ് നൂറ് കോടിയായിട്ട് ഓരോ അച്ഛന്മാരുടെ പേരിലേക്കും പിതാക്കന്മാരുടെ പേരിലേക്കും ട്രാൻസ്ഫർ ചെയ്തതല്ലേ. അതിൽ നിന്ന് ഒരു ഇരുപത് കോടി എടുത്താലേ ഈ സഭയിലെ പ്രശ്നം തീരൂലേ? എന്തിനാ സഭേനെ വലിച്ചെടുത്ത് റോട്ടിലേക്ക് ഇറക്കുന്നതെന്ന്? പിതാവിന്റെ ആക്ഷൻ ഞാനിപ്പോ കാണിച്ചു തരാം. തലയ്ക്ക് കൈയും പൊടിച്ചു വായം പൊളിച്ച് നോക്കിയിരുന്നിട്ട് ഞാൻ ഇറങ്ങുന്നവരെ പിതാവ് അനങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിതാവ് പൈസ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ കർദിനാളിനും അറിയില്ല, ഇവിടെയുള്ള ഒരു ഈച്ചയ്ക്കും അറിയില്ല. അങ്ങനെയാണെങ്കിൽ പിതാവ് എന്തിനാ വായ ഒളിച്ചു നോക്കിയിരുന്നേ? അപ്പൊ ചാടി എഴുന്നേക്കണ്ടേ? ഇല്ല ലാലി പറയുന്ന നുണയാന്ന് പറയണ്ടേ? പറഞ്ഞില്ലല്ലോ. ഇന്നും ഞാൻ എല്ലാ ദിവസവും മൈക്ക് കിട്ടിയാൽ ഞാൻ ആയിരത്തി നാനൂറ് കൊണ്ടുവരും. അപ്പൊ പിതാവ് ഇന്നു വരെയും എന്നെ ഒരു ഫോൺ ചെയ്ത് ലാലി നുണയാണ് പറയണത്, എന്താണ് ഈ പറയുന്നതെന്ന് ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. അതിൽ നിന്ന് എന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം, ഇദ്ദേഹം ഈ ആയിരത്തി നാനൂറ് കൊണ്ടുവന്ന് പൂർത്തി വെച്ചിട്ട് സേവ് ഫാമിലി എന്നുള്ള ഒരു ട്രസ്റ്റിന്റെ പേരിൽ ഇത് ഒരു ക്രിസ്ത്യാനികൾക്കല്ല അന്യജാതിക്ക് കൊടുത്തിട്ട് അത് കൈകാര്യം ചെയ്യിപ്പിക്കുകയാണ്. അതുകൊണ്ട് എൻ ഐ എയും സി ഐ എയും എല്ലാം സി ബി ഐയും ഈ പൈസ എവിടെ പോയി എന്നുള്ളതും ഇതിന്റെ എന്താ പറയാ കൈകാര്യം ചെയ്യുന്ന വ്യക്തികളെയും തീരുമാനം എടുത്തില്ലെങ്കിൽ ഇന്ന് കേരളത്തെ തന്നെ കട്ടുമുടിപ്പിക്കാൻ ഈ എടയന്ത്രത്ത് പിതാവ് മാത്രം മതി, കേരളത്തെ കട്ടുമുടിപ്പിച്ച് ഇല്ലാണ്ടാക്കാൻ. അതുകൊണ്ട് എൻ ഐ എ തീർച്ചയായിട്ടും ഈ ഒരു അന്വേഷണം എടുക്കണം. ഈ ആയിരത്തി നാനൂറ് എവിടെ പോയി, ആര് കൈകാര്യം ചെയ്യുന്നു, ഇതിന്റെ വൈറ്റും ബ്ലാക്കും ഒക്കെ എന്താണെന്നുള്ളത് തീരുമാനമെടുത്ത് മനസ്സിലാക്കിയില്ലെങ്കിൽ ഇന്നത്തെ സഭ ഇതുപോലെയല്ല, ഇതിലും വലുതായിട്ട് നശിക്കും എന്ന് ആണ് ചാണക്യൻ ചക്യത്ത്. അയ്യായിരം രൂപ പോലും ഇല്ലാതിരുന്ന ചക്യത്ത് പിതാവ് ഇന്ന് കോടികളുടെ അധിപനാണ്. ഇവിടെ നടത്തുന്ന എല്ലാ ചൂഷണം ചെയ്യുന്ന അച്ഛന്മാരെയും പിതാക്കന്മാരെയും എല്ലാം കൂടെ നിവേദിതയിൽ ഒരു ട്രീറ്റാണ്. മനസ്സിലായോ? അവിടെ ഒളിപ്പിച്ചു നിർത്തും ഒരാഴ്ച. അപ്പൊ എന്താണ്, അച്ഛന്മാർക്ക് സ്വൈര്യമായിട്ട് വിഹരിക്കാം. എന്നിട്ട് അവരെ വേണ്ടുന്ന വേണ്ടുന്ന സ്ഥലത്ത് ഒളിപ്പിച്ചു കൊണ്ടുപോകും. ഒരു കേസുമില്ല. ഇതില് സി സി ടി വിയില് ആറ് ദിവസം ആരായിട്ടാണ് വസിച്ചിരുന്നതെന്ന് ആ അച്ഛനെയും കൊണ്ടുപോയി ഇവിടെ ഇരുത്തി. അതുപോലെ തന്നെ മണവാളനച്ഛൻ ഇരുപത്തഞ്ച് കോടിയാണ് കണക്ക് പ്രകാരം ഇവിടെ നിന്ന് കൊണ്ടുപോയത്. എവിടെ നിന്ന്? കൊരട്ടിപ്പള്ളിയിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ സിംഗപ്പൂർ വെച്ച് ഒരു നമ്മളുടെ ഇവിടുത്തെ ഒരു അവിടുത്തെ തന്നെ ഇടവകയിൽ ഒരു നഴ്സിംഗ് കൊച്ച് കാണുകയാണ്. അച്ഛൻ അച്ഛനെന്താ ഇവിടെ? ഓ, പെരുന്നാൾ കഴിഞ്ഞിട്ട് ഉറങ്ങാൻ വന്നതാണ്. എവിടെ? സിംഗപ്പൂര്. മനസ്സിലായോ? ഈ അവസ്ഥയിലേക്ക് അധപ്പതിച്ചോ? എന്താണിത്?
ആ കാഞ്ഞൂർ പള്ളിയിൽ ഇരുപത്തഞ്ച് ലക്ഷം. ഇങ്ങനെ ഓരോ അതായത് നമുക്കൊന്നും മനസ്സിൽ ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന സ്വത്തുക്കള് ഇവര് യഥേഷ്ടം തോന്നിവാസം കാണിക്കുന്ന. ഇത് കൂടാതെ അനേകം ബിസിനസ് സ്ഥാപനങ്ങള് ഈ ചക്കിയത്തും ഇടയന്ത്രത്തും കൂടെ എറണാകുളത്ത് നശിപ്പിച്ചത് എനിക്ക് പേഴ്സണലി അറിയാം. ശക്തി തന്നതല്ലേ, അതിനുള്ള കഴിവ് തന്നതല്ലേ, അതിനുള്ള ആരോഗ്യം തന്നതല്ലേ, എന്നിട്ട് നിന്നെ ചോദിച്ചില്ല എന്ന് ചോദിക്കും. അതുകൊണ്ട് വെള്ളയടിച്ച കുഴിമാടങ്ങളെ നിങ്ങളുടെ അവസ്ഥ അടുത്തിരിക്കുന്നു. ഇത് പറയുന്നതിൽ എനിക്ക് ഒരു ക്ഷമയും ഒരു എന്താ പറയാ ഒരു സംശയവുമില്ല. അടുത്ത സിനഡ് കൂടുന്നതിന് മുൻപായിട്ട് ഇതിനൊരു പ്രശ്ന പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ ഞങ്ങളാരും ക്രിസ്ത്യാനികളല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. എല്ലാ മഹത്വവും ദൈവമേ അങ്ങേക്ക് മാത്രമായിരിക്കട്ടെ.